നമസ്കാരം, ഞാൻ Doctor Sambi Abraham, Doctor Abraham's Free and Gynaec Centre. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് ഭാര്യയുമായിട്ടൊരു അടുപ്പമില്ല, ഞങ്ങൾ തമ്മിലൊരു അടുപ്പമില്ല, ലൈംഗിക ആസ്വാദനമില്ല, എന്തോ ചെയ്യുന്നു അത്രയേ ഉള്ളൂ. അവിടെ നമ്മൾ നോക്കണം, എങ്ങനെയാണ് നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള ഇമോഷണൽ ഇൻറ്റിമസി. നമ്മുടെ സൈഡിൽ തെറ്റുണ്ടോ? അത് എൻ്റെ കുറ്റമല്ല, അവളിനി മാറത്തില്ല, എത്ര പറഞ്ഞാലും മാറത്തില്ല, സ്വഭാവം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ തമ്മിലൊരു ഇമോഷണൽ ഇൻറ്റിമസി ഉണ്ടോ എന്ന് തിരക്കണം. ഇമോഷണൽ ഇൻറ്റിമസി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു സാധാരണ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം രാവിലെ ഒരു ഒരു സാധനം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം കാണുന്നില്ല. അപ്പം പറയുകയാണ്, നിനക്ക് ശ്രദ്ധയില്ല, നീ ഒട്ടും ശ്രദ്ധിക്കാറില്ല, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല, ഞാനിവിടെ ഒരാൾ ജീവിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, എന്നെ ശ്രദ്ധിക്കാറില്ല, എൻ്റെ വീട്ടുകാരെ ശ്രദ്ധിക്കാറില്ല, എപ്പോഴും മൊബൈലിലാണ്. എന്നാൽ ആ അവരാ കാര്യം അവിടെ വെച്ചിരുന്നു, നമ്മൾ കാണാതെ പോയതാണെങ്കിൽ അത് തുറന്ന് അംഗീകരിക്കാനായിട്ടുള്ളൊരു കഴിവ് വേണം. അയ്യോ സോറി, എന്നെ അവിടെ ഉണ്ടായിരുന്നു, ഞാനത് കാണാതെ പോയതാണ് എന്ന് പറയാനുള്ള ഒരു ഉയർന്ന മാനസികാവസ്ഥ വേണം. പലപ്പോഴും നമ്മൾ എന്താണ് ചെയ്യുന്നത്? അത് നമ്മുടെ നമ്മുടെ ശരിയാണെന്ന് സ്ഥാപിച്ചെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മുടെ ശരിയാണെന്ന് നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്ത് പറ്റും? അവിടെ ഇമോഷണൽ ഇൻറ്റിമസി കുറയും. തെറ്റുകൾ പരസ്പരം അംഗീകരിക്കാൻ, സോറി എന്ന് പറയാനുള്ളൊരു കഴിവുണ്ടാവണം. സോറി എന്ന് പറഞ്ഞൊരു കഴിവുണ്ടാകുമ്പോഴാണ് ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യുന്നത്. സോറി എന്ന് പറയുന്നത് എളുപ്പമല്ല. നമ്മുടെ തെറ്റുകൾ നമ്മുടെയാണെന്ന് മനസ്സിലാക്കി പങ്കാളിയോട് തെറ്റുകൾ അംഗീകരിക്കുമ്പോഴാണ് അവിടെ ഇമോഷണൽ ഇൻറ്റിമസി വരുന്നത്. ഈ ഇമോഷണൽ ഇൻറ്റിമസിയാണ് കുടുംബ ബന്ധത്തിൻ്റെ ആധാരം. ഇതൊരിക്കലും മറക്കരുത്. ആ ഒരു ഇമോഷണൽ ഇൻറ്റിമസി വന്നാലേ ലൈംഗിക ആസ്വാദനം സാധ്യമാകുകയുള്ളൂ. ലൈംഗിക ആസ്വാദനം സാധ്യമല്ലാത്തത് അതൊരു ഫിസിക്കൽ ലെവലിൽ വരുമ്പോഴാണ്. ഫിസിക്കൽ ലെവലിൽ നിന്ന് ഒരു മൈൻഡ് ലെവലിൽ വരുമ്പോഴാണ് അത് വരുന്നത്.